സുവിശേഷം നമ്മളെ ഇന്ന് ഓർമ്മിപ്പിക്കുന്നത് വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 7-ാം അധ്യായം 7 മുതലുള്ള തിരുവചന ഭാഗങ്ങളാണ്. വചനം ഓർമ്മിപ്പിക്കുന്നു, ചോദിക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കും, അന്വേഷിക്കുവിൻ നിങ്ങൾ കണ്ടെത്തും, മുട്ടുവിൻ തുറന്നു കിട്ടും. പലപ്പോഴും നമ്മുടെയൊക്കെ ജീവിതത്തിലേക്ക് നോക്കുകയാണെങ്കിൽ ഈ വചനം അത്ര പ്രാവർത്തികമാക്കുവാൻ നമുക്ക് പലപ്പോഴും സാധിച്ചിട്ടുമില്ല. നാം ഒരുപാട് ചോദിച്ചിട്ടുണ്ട്, ഒരുപാട് മുട്ടിയിട്ടുണ്ട്, അന്വേഷിച്ചിട്ടുമുണ്ട്. ആശ്വാസദായകമായ ഉത്തരം നമുക്ക് പലപ്പോഴും ലഭിച്ചിട്ടുണ്ടാവണമെന്നില്ല. എന്തുകൊണ്ടായിരിക്കാം നമുക്ക് ഉത്തരം ലഭിക്കാതെ പോയത്? വചനം ഉറപ്പിച്ച് പറയുമ്പോഴും നമ്മുടെ ജീവിത മേഖലയിൽ അത് സാധ്യമാകാതെ പോയതിൻ്റെ കാരണം നമുക്ക് ധ്യാനിക്കാം. നമുക്ക് ചോദിക്കുന്നുണ്ട്, ചിലപ്പോഴെങ്കിലും നമ്മുടെയൊക്കെ ചോദ്യം ദൈവം ആഗ്രഹിക്കുന്ന തരത്തിലാവണമെന്നില്ല. സെബദിപുത്രന്മാരുടെ ചോദ്യം പോലെ അവരാഗ്രഹിച്ചതായിരിക്കുകയില്ല ആ ചോദ്യത്തിൻ്റെ അർത്ഥം. അവർ മനസ്സിൽ കണ്ട വിഭാവനം ചെയ്ത സ്വപ്നങ്ങളൊന്നും ആയിരുന്നില്ല ഈശോട് ചോദിച്ചപ്പോൾ ഉണ്ടായ ചോദ്യത്തിൻ്റെ അർത്ഥം. നമ്മുടെയൊക്കെ ജീവിത മേഖലയിലും നാം ചോദിക്കേണ്ട വ്യക്തികളാണ് ചോദിക്കുന്നത് ധ്യാനിക്കാം. ആ ചോദിക്കുന്നതിൻ്റെ അർത്ഥം മനസ്സിലാകുന്നുണ്ടോ നമുക്ക്? നാം എന്താണ് ചോദിക്കുന്നത് തിരിച്ചറിവുണ്ടാകുമ്പോഴാണ് അതിൻ്റെ ഫലം അനുഭവിക്കുവാനായിട്ട് നമുക്ക് യോഗ്യതയുണ്ടാവുകയുള്ളൂ. വീണ്ടും പറയുന്നുണ്ട്, അന്വേഷിക്കുവിൻ. നമ്മൾ എവിടെയാണ് അന്വേഷിക്കുക? നാം എന്തെങ്കിലുമൊക്കെ അന്വേഷിക്കുമ്പോൾ ആ അന്വേഷണത്തിനൊരു ത്വരയുണ്ടാകണമെങ്കിൽ അന്വേഷിക്കുന്ന വസ്തു നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടതായി മാറണം. എപ്പോഴെങ്കിലും നഷ്ടമായിട്ട് മാറിയിട്ടുള്ളതാവണം. നമുക്ക് നഷ്ടമായ വസ്തുവിനെ തിരയുമ്പോൾ നമുക്ക് ഒത്തിരി ആർജവത്വം കൂടും. രണ്ടാമതൊരു ചിന്ത കൂടിയുണ്ട് കേട്ടോ, നാം തേടുന്നത് എവിടെയാണ്? നഷ്ടമായ ഇടത്ത് തേടുമ്പോഴാണ് അത് വീണ്ടെടുക്കുവാനുള്ള സാധ്യതകളുണ്ടാവുകയുള്ളൂ. നാം അന്വേഷിക്കുന്നതെന്ന് പറയുമ്പോഴും നാം അന്വേഷിക്കുന്നത് എന്താണ്? നമുക്ക് നഷ്ടമായതാണോ, നഷ്ടമായ ഇടത്താണോ, അതോ എനിക്ക് ഏറ്റവും ആഗ്രഹമുള്ള ഒന്നാണോ? ആഗ്രഹം കൂടുന്നതനുസരിച്ച് ആ അന്വേഷണത്തിനുള്ള ആർജവത്വവും കൂടും. മുട്ടുവിൻ തുറക്കപ്പെടും. നാം മുട്ടുന്നുണ്ട്. എവിടെയാണ് നാം മുട്ടുക? നമുക്ക് തുറന്നു കിട്ടേണ്ട ഇടത്ത് തന്നെയാണോ നാം ഒക്കെ മുട്ടുക എന്ന് ധ്യാനിക്കേണ്ടിയിരിക്കുന്നു. ചിലപ്പോഴെങ്കിലും നാം മുട്ടുന്ന ഇടങ്ങൾ ദൈവത്തിന് ഇഷ്ടപ്പെട്ട ഇടമാകണമെന്നുമൊന്നുമില്ല. നമ്മുടെയൊക്കെ ജീവിത മേഖലയിൽ ചോദിക്കുന്നവ എന്താണ് തിരിച്ചറിഞ്ഞുകൊണ്ട് ചോദിക്കുവാൻ, നഷ്ടമായത് നഷ്ടമായ ഇടത്ത് വീണ്ടെടുക്കുവാൻ വേണ്ടി അന്വേഷിക്കുവാൻ, മുട്ടപ്പെടുന്ന ഇടങ്ങളൊക്കെ നമുക്ക് വേണ്ടി മാത്രമുള്ളതാണെന്നുള്ള തിരിച്ചറിവിൽ മുട്ടുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. സുവിശേഷം ഓർമ്മിപ്പിക്കുന്നുണ്ട് വീണ്ടും നമ്മുടെയൊക്കെ യാത്ര ഇടുങ്ങിയ വഴിയിലൂടെയാണെന്ന്. ഇടുങ്ങിയ വഴി കാണുമ്പോൾ പതറിപ്പോവാതെ ആ ഇടുങ്ങിയ വഴിക്ക് അപ്പുറത്തേക്കുള്ള വിശാലമായ ദൈവിക നന്മ അനുഭവിക്കുവാനായിട്ട് നമുക്ക് നമ്മളെ തന്നെ പരുവപ്പെടുത്താം. പ്രിയമുള്ള മാതാപിതാക്കളെ, ദൈവത്തെ മറന്നുകൊണ്ടുള്ളൊരു ജീവിതം നമ്മുടെ കുഞ്ഞുങ്ങൾക്കുണ്ടാവാതിരിക്കട്ടെ. ഞായറാഴ്ച പോലും ദൈവത്തെ മറന്നുകൊണ്ട് കൂദാശയിൽ നിന്ന് മാറിക്കൊണ്ട് മക്കളെ പഠിക്കുവാൻ വിടുന്ന മാതാപിതാക്കളെ കണ്ടിട്ടുണ്ട്.
പ്രിയമുള്ളവരെ, ദൈവത്തോട് കൂടെയായിരിക്കുമ്പോൾ മാത്രമാണ് ദൈവം അനുഗ്രഹമായിട്ട് മാറുക. നമ്മുടെ കുഞ്ഞുങ്ങളെ ഈശോയോട് ചേർത്ത് വയ്ക്കാം. ദൈവികമായ നന്മയിൽ നമ്മുടെ കുഞ്ഞുങ്ങൾ വളരട്ടെ. ഈ ദിവസങ്ങളൊക്കെ നാം ഒരുങ്ങുകയാണ് പരിശുദ്ധാത്മാവിന് വേണ്ടി. ആത്മാവിൻ്റെ ആവാസം അനുഗ്രഹമായിട്ട് നമ്മുടെ കുഞ്ഞുങ്ങളുടെ മേലെ ഉണ്ടാവട്ടെ. പോയ വർഷങ്ങളുടെ പാളിച്ചകളെയും കുറവുകളെയൊക്കെ നികത്തിക്കൊണ്ട് നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ അനുഗ്രഹമാകുവാനായിട്ടും അവർ ചോദിക്കുന്നത്, അന്വേഷിക്കുന്നത്, അവർ മുട്ടുന്നതൊക്കെ ഈശ്വരന് ഇഷ്ടപ്പെടുന്നത് മാത്രമാകുവാൻ അവരെ യോഗ്യരാക്കണമെന്ന് പ്രാർത്ഥിക്കാം. മാതാപിതാക്കളെ, മക്കളെ ദൈവികമായ നന്മയിൽ മാത്രം വളർത്തുവാൻ, കൂദാശയിൽ നിന്ന് വിട്ടുനിൽക്കപ്പെടാതെ കൂദാശകളോട് കൂടെയായിരുന്നു കൊണ്ട് ദൈവികമായ നന്മ അനുഭവിക്കുവാൻ നമ്മുടെ മക്കളെ ഈശോയ്ക്ക് കാഴ്ചവെക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മുടെ കൂടെ എന്നും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.